ഞങ്ങളിന്ന് അഖണ്ഡനാമത്തിന് പോവാണ്. അപ്പോൾ ഇത് ഞങ്ങളെ മലപ്പുറം ജില്ലയിൽ മാത്രമുള്ളൊരു ഉത്സവമല്ല, ഒരാഘോഷമാണ്. ബാക്കിയൊക്കെ ഇങ്ങനെ ദേശവിളക്ക് പറഞ്ഞ് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ നമ്മളെ തൊട്ടടുത്ത് തന്നെയുള്ള അമ്പലത്തിൽ ഞങ്ങൾ പോവാണ്. എല്ലാവരും ഉണ്ട്. അപ്പം ഞാനും ധൻവിയും കൂടെ അതാ റെഡിയായി പോവാണ്. പറയും. യെസ്, ഞങ്ങൾ പോയിട്ട് വരാം. ധൻവിക്ക് ഞങ്ങളെല്ലാതും കളിപ്പാട്ടൊക്കെ വാങ്ങിത്തരും അല്ലേ? ദക്ഷ എങ്ങടെ പോണേ?
ഞങ്ങൾ അമ്പലത്തിക്ക് പോവാണ്.
എന്താ അമ്പലത്തില്?
അഖണ്ഡനാമം. Agandanamam.
ഇന്ന് അഖണ്ഡനാമാണ്.
ആ, എന്നിട്ട്
ഏതമ്പലത്തിലാണ്?
പുത്രോട്ട് അമ്പലത്തിൽ.
ദക്ഷയ്ക്ക് എന്താ വേണ്ടത്?
ഞാൻ അവിടെ പോയി അവിടെ ചെന്നിട്ട് ഏതാ കളിപ്പാട്ടം വേണ്ടെന്ന് നോക്കും. എന്നിട്ട് ആ കളിപ്പാട്ടം വാങ്ങും. അച്ഛൻ നമ്മ അമ്പലത്തേക്ക് പോവാ.
ഓക്കെ.
Let's go.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. ഇതാ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുത്രോട്ട് അമ്പലമാണ് ഇത്. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഈ അമ്പലത്തിലേക്ക് എത്തും. ഞങ്ങളവിടെ എത്തിയ സമയത്ത് അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിൽ കയറിയിട്ട് തൊഴുതു. അപ്പോൾ ഇതാണ് കേട്ടോ അഖണ്ഡനാമം. ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് വ്രതം എടുത്തിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരാണ് കേട്ടോ ഇവിടെ ചുവട് വയ്ക്കുന്നത്. അഖണ്ഡനാമം നടക്കുന്നത് ഉദയം മുതൽ പിറ്റേ ദിവസം ഉദയം വരെയാണ്. ഈ സമയം വരെ നിർത്താതെ ചൊല്ലുന്ന ഈ ഒരു ഭജനയ്ക്ക് അയ്യപ്പ ഭക്തന്മാർ ചുവട് വയ്ക്കും. അഖണ്ഡനാമം നടക്കുന്ന അമ്പലത്തിലേക്ക് പല ദേശങ്ങളിൽ നിന്നായിട്ടൊക്കെ ആൾക്കാർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം രാത്രി ആവുന്നൊക്കെ സമയത്ത് നല്ല തിരക്കുണ്ടാവാറുണ്ട്. അപ്പോൾ അവിടെ ചൊല്ലുന്ന ഭജനയ്ക്ക് അനുസരിച്ചിട്ട് ഇവിടെ രണ്ടുപേര് ആസ്വദിച്ച് ഇവിടെ സ്റ്റെപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണേ.
കയ്യാണ് കൊട്ടാ. അങ്ങനെ തള്ളിയിടല്ലോ കേട്ടോ.
അങ്ങനെ കുറച്ചധികം നേരം നമ്മളിതൊക്കെ കണ്ടു നിന്നു. ഇങ്ങനെ ഈ ഉത്സവത്തിനൊക്കെ വരുമ്പോഴേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണാം. അതായത് ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ പഠിച്ച സമയത്ത് നമ്മളായിട്ട് ഇപ്പോൾ കണക്ഷൻ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമായിരിക്കും.
കാണാൻ പറ്റും
അപ്പം അങ്ങനെ ദാ നമ്മുടെ ഒരു നൈബറെ കണ്ടിട്ടുണ്ടായിരുന്നേ.
കേട്ടോ.
നമ്മളൊക്കെ നല്ല കമ്പനിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവർ താമസം മാറിപ്പോയി. അപ്പോൾ ഒരുപാട് വർഷത്തിന് ശേഷമാണ് കേട്ടോ അപ്പം നമ്മൾ നേരിട്ട് കാണുന്നത്. പിന്നെ നമ്മൾ അവിടെയൊക്കെ പോയിട്ട് തൊഴുതു. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ പോകാൻ നേരത്ത് പെട്ടെന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു.
ദക്ഷി,
അതിന്
ഓ ദക്ഷി,
ഇതെന്റെ ഫ്രണ്ട്. അപ്പൊ ഇതിന് എന്നെ അറിയില്ല.
ദക്ഷി, അനക്കെന്താ വേണ്ടേ ഫുഡ്?
Biryani food, biryani food.
ഞങ്ങള് ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ പറയണ കേക്കുണ്ടറിയില്ല, പക്ഷെ നല്ല തിരക്കാ. അമ്മായി.
അപ്പം ഞങ്ങൾ നാലുപേരും ഇവിടെ ഇരുന്നു. അച്ഛനും അമ്മയ്ക്കും അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അഖണ്ഡനാമത്തിന് നമുക്ക് കിട്ടുന്ന ഫുഡ് രാത്രി ഈ പുഴുക്ക്, അതുപോലെ തന്നെ ഉപ്പുമാവ്, കാപ്പി അതായിരിക്കും. അതിന് നമുക്കിനിപ്പോൾ എത്ര ഉപ്പുമാവൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും ഇവിടെ വന്നിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ അത് വേറൊരു ഫീൽ തന്നെയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഇതാ ഇല ഇട്ടു. ഇതാ ഉപ്പുമാവ് ഓരോരുത്തർക്കായിട്ട് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ.
മതി മതി, പറ്റിയാണ്.
മതിയോ? പകുതി ഇത് ഇത്ര തന്നെ വിളമ്പി, ഇത്ര തന്നെ വിളമ്പി. ആ മതി മതി.
അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. മഴ അപ്പോഴേക്കും നിന്നിട്ടുണ്ടായിരുന്നേ. ദക്ഷിത ഈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ദക്ഷീൻ്റെ കയ്യിൽ ആകെ ഒരു 10ഓ 12ഓ രൂപ ഉണ്ടായിരുന്നു കേട്ടോ. അത് വീട്ടിൽ വരുമ്പോൾ കുറച്ച് ചില്ലറ കയ്യിൽ വെച്ചതാണ്, ഇവിടെ വന്നിട്ട് എന്തെങ്കിലും വാങ്ങണം എന്ന് പറഞ്ഞിട്ട്.
ദക്ഷി, എന്താ വേണ്ടേ?
ചേച്ചി, ഇതിനൊക്കെ എത്ര വില? Lorry lorry.
ദക്ഷി ഓരോന്ന് നോക്കി വന്നിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. പക്ഷേ ഇതിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളും അവൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള സംഭവങ്ങളാണ്.
ഇതെന്താ? ഇതെന്താ പറയ്? പോക്കുണി. അതാ അതിന് വേണ്ടേ?
തൻവിക്ക് പിന്നെ ചെറിയൊരു കോഴിക്കുട്ടീനെ കിട്ടിയപ്പോൾ തന്നെ അവൻ ഓക്കെ ആയിട്ടോ. പിന്നെ അത് നമ്മൾ കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ദക്ഷിക്ക് അവിടെ നിന്ന് വാങ്ങിയത് ഇതുപോലൊരു ലേസർ ലൈറ്റ് ടൈപ്പാണ്. അത് ഇപ്പം തന്നെ ഓപ്പൺ ചെയ്യട്ടെ എന്നാണ് കേട്ടോ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫുഡ് കഴിച്ചു, ഇതാ ടോയ്സൊക്കെ വാങ്ങി, ഞങ്ങളെല്ലാവരും കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങളിതാ നേരെ പോവുകയാണ് കേട്ടോ.
അപ്പൊ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ഞങ്ങൾ പോവുകയാണ് വീട്ടിലേക്ക്.
ഒരു 9 മണി 10 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പല സ്ഥലത്തുനിന്ന് ആൾക്കാർ വരും. അപ്പോൾ ഈ രാത്രി ഈ ഒരു ടൈമിലാണ് ആളുകൾ ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും ഈ ഒരു കളം അവസാനിക്കാനായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ് പോവുകയാണ്. ഇനി ഓരോ അമ്പലത്തേക്കും കൂടെ പോകണ്ടെന്ന് പറയുന്നുണ്ട്, പോവോന്നറിയില്ല. ചിലപ്പോ പോയില്ലെങ്കിൽ ഞങ്ങൾ വീട്ടിലേക്ക് പോകും. യെസ്. ഇതാരെ വീടാന്നറിയില്ല. ഈ ചെടി കണ്ടിട്ട് ചെടീനെ ഉപദ്രവിക്കാതെ അമ്മ അവിടുന്ന് കുറച്ച് വിത്തെടുത്തു. യാ.
ഇത് ഉള്ളതാണോ അവനെ നല്ലതാണോ എന്ന് തോന്നുന്നല്ലേ? നമ്മളവിടെ അന്യം നിന്ന് പോയത്.
യെസ്, അതുകൊണ്ട് ഞങ്ങള് ആരാന്റെ വീട്ടിൽ നിന്ന് എടുത്തു.
അപ്പോൾ ഇതാണ് ദക്ഷി വാങ്ങിയ ആ ലേസർ ലൈറ്റ്. അതത് ഓരോന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കും. പിന്നെ ഞങ്ങളിത് അവിടെ നിന്ന് ഈ ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു കുർക്കുറേൻ്റെ ഒക്കെ ഒരു ഫ്ലേവറാണ് കേട്ടോ. അപ്പം ഞാനതിങ്ങനെ ഇതാ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ രണ്ടാമത്തെ അമ്പലത്തിലെത്തിയേ. ഇത് ഞങ്ങൾ കുന്നത്തെ അമ്പലം എന്നാണ് പറയുക. ഇത് മുന്നേ എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ അമ്പലം.
അതെ, സ്റ്റെപ്പ് കയറി.
ഞങ്ങളിവിടെ കുറച്ച് ലേറ്റായി എത്തിയതുകൊണ്ട് ഇവിടെ നല്ല തിരക്കുള്ള സമയമായിരുന്നു കേട്ടോ. ദക്ഷിയും ധൻവി ഇതാ ഒരു വിളക്ക് കണ്ടിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഹോയ്.
അപ്പോൾ എന്തായാലും വന്ന സ്ഥിതിക്ക് ഇവിടെ നിന്നും കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ചോറും സാമ്പാറൊക്കെ വാങ്ങിയിട്ട് വീണ്ടും ഫുഡ് കഴിക്കുകയാണ്. ഇവിടെ ഉപ്പുമാവും പുഴുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറ് വാങ്ങിയിട്ട് ഇതാ തൊട്ടടുത്ത് തന്നെ അവിടെ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അവിടെ ഒരു സൈഡിൽ പോയിട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് ഇതാ എല്ലാവരും കഴിക്കുക. ദക്ഷിക്കും തൻവിക്കൊന്നും വേണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇതാ വീണ്ടും കളത്തിന്റെ അടുത്തെത്തി.
ഹായ് പറ, ഹായ് പറ, ഹായ്. ഞങ്ങൾ പോവാണ് പറ കുഞ്ഞുണ്ണി, ഞാൻ പോവാണ് പറ, വീട്ടിക്ക് പറ.
അങ്ങനെ ദാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നേ. ദക്ഷയ്ക്ക് പിന്നെ ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. തൊണ്ടവേദന ഉള്ളതുകൊണ്ട് ഞങ്ങൾ വാങ്ങിക്കൊടുത്തില്ല. പിന്നെ ടോയ്സിന് അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഓൾറെഡി ഒന്ന് വാങ്ങിയതുകൊണ്ട് അങ്ങനെ ചോദിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ.
കുഞ്ഞുണ്ണി തലയിലെന്താ?
അമ്മീന്റെ താരി.
കുഞ്ഞുണ്ണി നോക്ക് നോക്ക്, മഴ പെയ്യുണ്ടോ?
കൊച്ചു മഴയുണ്ട്.
മഴ പറ, മഴ പറ.
ഓ, പൊന്നിന്റെ കടി.
അപ്പോഴേക്കും ചെറുതായിട്ട് മഴ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ട് ഇതാ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇതാ വീട്ടിലെത്തിയ ഉടനെ തന്നെ ദക്ഷ ഇതാ ഇതിങ്ങനെ ഞങ്ങൾക്ക് കാണിച്ചു തരുമായിരുന്നു കേട്ടോ. ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ കാണാൻ. അതിലുള്ള എല്ലാ പിക്ചേഴ്സും നല്ല ക്യൂട്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.
കേട്ടോ.
നമ്മൾ ജസ്റ്റ് അഖണ്ഡത്തിന് പോയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത്തവണ നമ്മുടെ നാട്ടിൽ നമ്മളെ സ്വന്തം ദേശത്തുള്ള അമ്പലത്തിൽ അഖണ്ഡനാമം. അപ്പോൾ എന്തായാലും വീട്ടിൽ വന്ന സ്ഥിതിക്ക് രണ്ട് അമ്പലത്തിലും പോകാൻ പറ്റി.
അല്ല.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വ്ളോഗായിട്ട് വീണ്ടും വരാം. ബൈ.